മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം 12 ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. പ്രാചീന തമിഴകത്തെ സുപ്രധാന തുറമുഖമായിരുന്ന തിരുവനന്തപുരം നഗരത്തിനടുത്തുള്ള പട്ടണം ഏത്? ഉത്തരം വിഴിഞ്ഞം. 2. വിഴിഞ്ഞം തലസ്ഥാനമാക്കി ഭരിച്ച കേരളത്തിലെ ആദ്യത്തെ രാജവംശം ഏത്? ഉത്തരം ആയ് രാജവംശം. 3. വിഴിഞ്ഞം കോട്ടയെപ്പറ്റി പരാമർശിച്ച പാണ്ഡ്യരാജാവ് ആര്? ഉത്തരം നെടുഞ്ചേഴിയൻ. 4. വിഴിഞ്ഞത്തെ വിജയപുരി എന്ന് പരാമർശിച്ച കൃതി ഏത്? ഉത്തരം കുവലയമാല. 5. കുവലയമാല എന്ന ജൈനകൃതി രചിച്ചതാര്? ഉത്തരം ഉദ്യോധനസൂരി. 6. സംഘകാലഘട്ടത്തിൽ വിഴിഞ്ഞം സുപ്രധാന വാണിജ്യ തുറമുഖ കേന്ദ്രമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ വിദേശ സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം Periplus of the Erythraean Sea. 7. Periplus of the Erythraean Sea എന്ന കൃതി ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഉത്തരം ഗ്രീക്ക് ഭാഷ.
Periplus of the Erythraean Sea എന്ന കൃതിയുടെ രചയിതാവ് ആരാണ് എന്നത് ഇപ്പോഴും അജ്ഞാതമാണ്. 8. വിഴിഞ്ഞം തുറമുഖത്തെ പ്രധാന തുറമുഖമായി വികസിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ആര്? ഉത്തരം ഉമ്മിണി തമ്പി. 9. ചരിത്രരചനയ്ക്ക് പ്രയോജനകരമായ പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ ഏവ? ഉത്തരം പുരാവസ്തുക്കൾ, സ്മാരകങ്ങൾ, സാഹിത്യകൃതികൾ, സഞ്ചാരക്കുറിപ്പുകൾ, പത്രങ്ങൾ, ഔദ്യോഗിക രേഖകൾ തുടങ്ങിയവ. 10. ചരിത്രരചനയ്ക്ക് പ്രയോജനകരമായ പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ടവ ഏതെല്ലാം? ഉത്തരം ശിലാസ്മാരകങ്ങൾ, നാണയങ്ങൾ, ഗുഹകൾ, കൊട്ടാരങ്ങൾ, പുരാലിഖിതങ്ങൾ തുടങ്ങിയവ. 11. കേരളത്തിലെ മഹാശിലാസ്മാരക കാലഘട്ടത്തിലെ അവശേഷിപ്പുകൾ ഏതെല്ലാം? ഉത്തരം കുടക്കല്ല്, തൊപ്പിക്കല്ല്, വീരക്കല്ല്, പുലച്ചിക്കല്ല്, മുനിയറകൾ തുടങ്ങിയവ. 12. മഹാശിലാ കാലഘട്ടത്തിൽ ശവസംസ്കാരത്തിനുപയോഗിച്ചിരുന്ന വലിയ കളിമൺ ഭരണികൾ അറിയപ്പെട്ടത് എങ്ങനെ? ഉത്തരം നന്നങ്ങാടികൾ. 13. മുനിയറകൾക്ക് പ്രശസ്തമായ ഇടുക്കി ജില്ലയിലെ പ്രദേശമേത്? ഉത്തരം മറയൂർ. 14. കുടക്കല്ലുകൾക്ക് പ്രശസ്തമായ തൃശൂർ ജില്ലയിലെ പ്രദേശങ്ങൾ ഏവ? ഉത്തരം ചിറമനങ്ങാട്, അരിയന്നൂർ തുടങ്ങിയവ. 15. മഹാശിലാ സ്മാരക അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുള്ള തവനൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. 16. എടയ്ക്കൽ ഗുഹ ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്.
17. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ ആര്? ഉത്തരം ഫ്രെഡ് ഫോസെറ്റ്, 1890-ൽ. 18. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല ഏതാണ്? ഉത്തരം അമ്പുകുത്തിമല. 19. മഹാശിലാ സ്മാരക ഗുഹകൾ കണ്ടെത്തിയ ആങ്കോട് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. 20. കോട്ടുക്കൽ ഗുഹാക്ഷേത്രം ഏത് ജില്ലയിലാണ്? ഉത്തരം കൊല്ലം. 21. പ്രാചീന കാലത്തെ ശിലകൾ, ലോഹത്തകിടുകൾ, ഓലകൾ തുടങ്ങിയവയിലെ എഴുത്തുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതെന്ത്? ഉത്തരം എപ്പിഗ്രാഫി അഥവാ ലിഖിത പഠനം. 22. തരിസാപ്പള്ളി ലിഖിതം കണ്ടെത്തിയത് ഏത് ജില്ലയിൽ നിന്ന്? ഉത്തരം കൊല്ലം. വേണാട് ഭരിച്ചിരുന്ന അയ്യനടികൾ തിരുവടികൾ പേർഷ്യൻ വർത്തക പ്രമാണിയായിരുന്ന മാർ സാപ്പിർ ഈശോയ്ക്ക് ചില അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്ത രേഖയാണ് തരിസാപ്പള്ളി ലിഖിതം. 23. ജൂതശാസനം അഥവാ ജൂതപട്ടയം കണ്ടെടുത്തത് എവിടെ നിന്ന്? ഉത്തരം മട്ടാഞ്ചേരി. ജോസഫ് റബ്ബാൻ എന്ന യഹൂദ പ്രമാണിക്ക് നികുതി പിരിക്കുവാനുള്ള അവകാശവും മറ്റും അനുവദിച്ചു കൊടുത്തുകൊണ്ട് കൊച്ചി ഭരണാധികാരി ഭാസ്കരരവി ഒന്നാമൻ നൽകിയ ചെപ്പേടാണ് ജൂതശാസനം. 24. പാലിയം ശാസനം എന്നാൽ എന്താണ്?
വിഴിഞ്ഞം ആസ്ഥാനമാക്കി ഭരിച്ച ആയ് ഭരണാധികാരി വിക്രമാദിത്യ വരഗുണൻ ശ്രീമൂലവാസം എന്ന ബുദ്ധസ്ഥാപനത്തിന് സ്ഥലം നൽകിയതായുള്ള ശാസനമാണ് പാലിയം ശാസനം. കൊച്ചി നാടുവാഴിയായിരുന്ന പാലിയത്തച്ഛൻ്റെ കൊട്ടാരത്തിൽ നിന്നുമാണ് പാലിയം ശാസനം കണ്ടെടുത്തത്. 25. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? ഉത്തരം ബേക്കൽ കോട്ട. 26. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. 27. ബേക്കൽ കോട്ട നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ശിവപ്പ നായ്ക്കർ 1650-ൽ. 28. ബേക്കൽ കോട്ട കൂടാതെ കാസർഗോഡ് ജില്ലയിലെ പ്രധാന കോട്ടകൾ ഏവ? ഉത്തരം ചന്ദ്രഗിരി കോട്ട, കുമ്പള കോട്ട, കാഞ്ഞങ്ങാട് കോട്ട. 29. പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കന്യാകുമാരി, തമിഴ്നാട്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കൊട്ടാരമായിരുന്ന പത്മനാഭപുരം കൊട്ടാരം നിലവിൽ കേരള സർക്കാരിൻ്റെ കീഴിലാണ്. 30. മട്ടാഞ്ചേരി കൊട്ടാരം നിർമ്മിച്ച വിദേശ ശക്തികൾ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. മട്ടാഞ്ചേരി കൊട്ടാരം പിന്നീട് ഡച്ചുകാർ പിടിച്ചെടുത്ത് പുതുക്കി പണിതതിനാൽ നിലവിലിത് ഡച്ച് പാലസ് എന്നും അറിയപ്പെടുന്നു. 31. കിളിമാനൂർ കൊട്ടാരം ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം.
പ്രശസ്ത ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം എന്ന നിലയിൽ കിളിമാനൂർ കൊട്ടാരം പ്രശസ്തമാണ്. 32. അറയ്ക്കൽ കൊട്ടാരം ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന ഏക മുസ്ലിം രാജവംശത്തിന്റെ ആസ്ഥാനമാണ് അറയ്ക്കൽ കൊട്ടാരം. 33. കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കായംകുളം, ആലപ്പുഴ ജില്ല. 34. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില കോട്ടകളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും. അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം, പള്ളിപ്പുറം കോട്ട എറണാകുളം, സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ, പാലക്കാട് കോട്ട പാലക്കാട്, തങ്കശ്ശേരി കോട്ട കൊല്ലം, ചേറ്റുവ കോട്ട തൃശൂർ, ചാലിയം കോട്ട കോഴിക്കോട്. 35. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ഇടപ്പള്ളി, എറണാകുളം. 36. പ്രാചീന കാലത്തെ നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ന്യൂമിസ്മാറ്റിക്സ് അഥവാ നാണയ പഠനശാസ്ത്രം. 37. വീരരായൻ പണം പ്രചാരത്തിലിരുന്നത് ഏത് രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്? ഉത്തരം സാമൂതിരി. ഈ നാണയം പഴയ വീരരായൻ, പുതിയ വീരരായൻ എന്നീ രണ്ട് വിധത്തിൽ ഉണ്ടായിരുന്നു. 38. ഏതു വർഷം മുതലാണ് വീരരായൻ പണം അടിച്ചിറക്കാൻ തുടങ്ങിയത്? ഉത്തരം 1667. 39. വീരരായൻ പണം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഹം ഏത്? ഉത്തരം സ്വർണം.
40. വിദേശീയർ പൊൻപണം എന്ന് വിളിച്ചിരുന്ന കേരളത്തിലെ നാണയം ഏതായിരുന്നു? ഉത്തരം വീരരായൻ പണം. 41. വൈഷ്ണവർ ഉപയോഗിച്ചിരുന്ന നാമക്കുറി, സൂര്യന്റെ അടയാളം, സിംഹത്തിന്റെ അടയാളം തുടങ്ങിയവ കാണപ്പെട്ട നാണയം ഏത്? ഉത്തരം വീരരായൻ പണം. 42. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള നാണയമായി കണക്കാക്കുന്നത് ഏത്? ഉത്തരം രാശി. 43. സാമൂതിരിയുടെ കാലഘട്ടത്തിൽ തളി ക്ഷേത്രത്തിൽ വെച്ച് നടന്നിരുന്ന പണ്ഡിത സദസ്സ് ഏത്? ഉത്തരം രേവതി പട്ടത്താനം. 44. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാന യുദ്ധകേന്ദ്രമായിരുന്ന പള്ളി ഏത്? ഉത്തരം മിഷ്കാൽ പള്ളി, കോഴിക്കോട്. 45. കോഴിക്കോട്ടെ ദേവമാതാ കത്തീഡ്രൽ നിർമ്മിച്ച വിദേശീയർ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. 46. കോഴിക്കോട്ടെ ദേവമാതാ കത്തീഡ്രൽ പണികഴിപ്പിച്ച വർഷം ഏത്? ഉത്തരം 1513. 47. കരുമാടിക്കുട്ടൻ സ്മാരകം അഥവാ ബുദ്ധപ്രതിമ കണ്ടെത്തിയത് ഏത് ജില്ലയിൽ നിന്ന്? ഉത്തരം ആലപ്പുഴ. 48. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കൊല്ലം.
1877-ൽ പണി പൂർത്തിയാക്കിയ ഈ പാലം കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമാണ്. 49. ഏതു പുഴയ്ക്ക് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കല്ലടയാർ. 50. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരൂർ, മലപ്പുറം. 51. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലെ സിനഗോഗ് അഥവാ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷമേത്? ഉത്തരം 1567. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയുള്ള ഏറ്റവും പഴയ ജൂതപ്പള്ളിയാണ് മട്ടാഞ്ചേരി സിനഗോഗ്. 52. കോഴിക്കോടിനെക്കുറിച്ച് പരാമർശിക്കുന്ന കോകില സന്ദേശമെന്ന സംസ്കൃത സന്ദേശകാവ്യത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഉദ്ദണ്ഡ ശാസ്ത്രികൾ. 53. കേരളത്തിൻ്റെ പ്രാചീന ചരിത്രത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്ന സംഘസാഹിത്യകൃതികൾ ഏവ? ഉത്തരം പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറുംതൊകൈ, നറ്റിനെ, ചിലപ്പതികാരം. 54. ചിലപ്പതികാരം രചിച്ചത് ആര്? ഉത്തരം ഇളങ്കോ അടികൾ. 55. മലബാറിലെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചന്തുമേനോന്റെ കൃതി ഏത്? ഉത്തരം ഇന്ദുലേഖ. 56. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം രാജ്യസമാചാരം. 57. രാജ്യസമാചാരം പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷമേത്? ഉത്തരം 1847. 58. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്?
ഉത്തരം ബംഗാൾ ഗസറ്റ്. 59. കേരളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള വിദേശ സഞ്ചാരികളും അവരുടെ രാജ്യവും ഏവ? ഉത്തരം Megasthenes Greece, Sulaiman Persia, Abdurrazzaq Persia, Marco Polo Venice, Ibn Battuta Morocco, Niccolo Conti Venice, Ma Huan China, Barbosa Portugal. 60. Thakazhi ശിവശങ്കരപ്പിള്ളയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ആത്മകഥ. 61. പ്രാദേശിക ചരിത്രരചനയ്ക്കായി നമ്മെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ ഏവ? ഉത്തരം പ്രാദേശിക നിരീക്ഷണം, ഓർമ്മകളഥവാ വാമൊഴി, നാട്ടറിവുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, പാട്ടുകൾ, സ്ഥലനാമ ചരിത്രങ്ങൾ, പണയരേഖകൾ, ആധാരങ്ങൾ, ഔദ്യോഗിക രേഖകൾ, കുടുംബചരിത്രം തുടങ്ങിയവ. 62. പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകൾ ഏവ? ഉത്തരം സെൻസസ് റിപ്പോർട്ടുകൾ, ഗസറ്റ് രേഖകൾ, കോടതി രേഖകൾ, സർവേ റിപ്പോർട്ടുകൾ, നികുതി രേഖകൾ, പോലീസ് റിപ്പോർട്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന രേഖ തുടങ്ങിയവ. 63. കോഴിക്കോടിൻ്റെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം കോയിൽ കോട്ട. കൊട്ടാരം എന്ന അർത്ഥം വരുന്ന കോയിൽ, കോട്ട എന്നിങ്ങനെ രണ്ട് പദങ്ങൾ ചേർന്നാണ് കോയിൽ കോട്ട എന്ന പേര് രൂപം കൊണ്ടത്. കോട്ട കൊണ്ട് സംരക്ഷിച്ച കൊട്ടാരം എന്നാണ് കോയിൽ കോട്ട എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.